പ്രിയപ്പെട്ട VLE സുഹൃത്തുക്കളെ, കേരള CSC VLE association എന്നും CSC VLEകൾക്ക് വേണ്ടി ഒട്ടനവധി സർവീസുകൾ നമ്മൾ കൊണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പം ഏറ്റവും അത്യാവശ്യമായി നമ്മുടെ KCSCയിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു സർവീസാണ്, നമ്മൾ പലരും അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ട് കൂടിയാണ് നമ്മൾ ഈ ആധാറിനായാലും അതുപോലെ KCC print പോർട്ടലിനായാലും നമ്മുടെ പേയ്മെൻറ്റ് റിക്വസ്റ്റ് ചെയ്യുന്നൊരു ഓപ്ഷൻ. അത് പല സമയത്തും പല വ്യക്തികൾക്കും അറിയില്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം അതിനെല്ലാത്തിനും ഒരു പരിഹാരം എന്നോണം നമ്മളൊരു പുതിയൊരു സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മുടെ വാട്സപ്പിനകത്ത് അസോസിയേഷൻ ഒരു പുതിയൊരു വാട്സപ്പ് ചാറ്റ് ബോട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ നമ്പർ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അതിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കൂടി ഞാനിപ്പോൾ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇതാണ് നമ്മുടെ അസോസിയേഷൻ്റെ വാട്സപ്പ് ചാറ്റ് ബോട്ട്. ഇതിലേക്ക് നമ്മൾ അസോസിയേഷനിൽ മെമ്പറായിട്ടുള്ള, അസോസിയേഷൻ്റെ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള എല്ലാവർക്കും തന്നെ ഈ വാട്സപ്പ് ചാറ്റിനകത്ത് നമുക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്. നിലവിൽ ഇപ്പോൾ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർവീസ് കൂടിയാണ്. നമുക്കറിയാം, lottery result, daily lottery result എടുക്കുന്നവർക്കെല്ലാം അത്രയും അറിയാൻ പറ്റും. നമ്മൾ ലോട്ടറി റിസൾട്ട് എന്ന് മാത്രം ടൈപ്പ് ചെയ്താൽ മതി, ഇപ്പം നമുക്ക് ലോട്ടറി റിസൾട്ട് കിട്ടും. അതുപോലെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഫീച്ചറാണ് നമ്മൾക്കിപ്പോൾ ജസ്റ്റ് ഒരു നമ്മുടെ ഈ ചാറ്റ് ബോട്ടിനകത്ത് നമ്മളൊരു ഹായ് എന്നൊരു മെസ്സേജ് അയക്കുന്ന സമയത്ത് നമ്മൾ രജിസ്റ്റേർഡ് മെമ്പർ ആണെങ്കിൽ നമുക്ക് ഒരു ഇതുപോലെ നമ്മുടെ പേരും ഡീറ്റെയിൽസും വെച്ചുകൊണ്ട് എങ്ങനെയാണ് സഹായിക്കേണ്ടതെന്നും പറഞ്ഞൊരു മെസ്സേജ് വരും. നമുക്കിപ്പോൾ ആധാർ സർവീസ് ആണ് ആവശ്യമെങ്കിൽ നമ്മൾ ആധാർ സർവീസിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അടുത്ത മെസ്സേജായിട്ട് നമുക്ക് ചോദിക്കും, ആധാർ സർവീസുമായി ബന്ധപ്പെട്ട എന്ത് സഹായമാണ് വേണ്ടത്. നമുക്ക് വാലറ്റ് ടോപ്പപ്പ് ചെയ്യുവാനാണെങ്കിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള വിവരം അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്കിവിടെ കാണിച്ചു തരും. കണ്ടോ, ഇതെങ്ങനെയാണ് ചെയ്യുക, പാക്ക് റിക്വസ്റ്റ് ഫോം എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള വ്യക്തമായിട്ട് അതിൽ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കും. അതുപോലെ തന്നെ അത് ചെയ്യേണ്ട QR കോഡും അതിനകത്തുണ്ടായിരിക്കും. അപ്പോൾ അടുത്ത നമുക്കിപ്പോൾ ചിലപ്പോൾ ഇതിനകത്ത് ആധാർ സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ആയിരിക്കും നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടത്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും നമ്മളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ സമയത്തുള്ള എന്താണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇഷ്യൂസ് നമുക്കത് ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തായിരിക്കും. ഇപ്പം നിലവിൽ ഇതിപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കൊടുത്തേക്കുന്നത്. ഇപ്പം വരും അപ്ഡേഷനുകളിൽ ഇത് മാറി മാറി വരുന്നതാണ്. അതുപോലെ ഇപ്പോൾ ആധാർ ബന്ധപ്പെട്ട ആധാർ ആപ്ലിക്കേഷൻ ഫോമാണ് നമുക്ക്, കറക്ഷൻ ഫോമാണ് നമുക്ക് വേണ്ടതെന്നെങ്കിൽ നമ്മളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതുകൂടി അതിൽ നിന്ന് ആധാർ ഫോം നമുക്ക് കിട്ടി. ഓക്കെ, നമുക്ക് ഇതൊന്നും അല്ല, അടുത്തിനി വേറൊരു സർവീസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഒരു ഹായ് ക്ലിക്ക് ചെയ്യുക ജസ്റ്റ്. അപ്പോൾ അതിനകത്ത് നമുക്ക് KCC പ്രിൻറ്റിൻ്റെ നമുക്കൊരു പേയ്മെൻറ്റ് അടയ്ക്കുന്നത് എങ്ങനെയാണെന്നാണ് അറിയേണ്ടത്. അപ്പം നമ്മൾ അതിൻ്റെ വാലറ്റ് ടോപ്പപ്പ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ആ വാലറ്റ് ടോപ്പപ്പ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് അവിടെ ഷോ ചെയ്യും. അതിന് പേയ്മെൻറ്റ് അടയ്ക്കേണ്ട QR നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് വാട്സപ്പിൽ കിട്ടും. അപ്പം നമ്മൾ ഇനി മറ്റൊരാളെ നമ്മൾ ആശ്രയിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു നമ്മുടെ സർവീസുകൾ എത്രയും മികച്ചതായിട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കുന്ന രീതിയിലാണ് നമ്മളൊരു പുതിയ സോഫ്റ്റ്വെയർ ആയിട്ട് ഈ വാട്സപ്പ് ഫെസിലിറ്റി, എല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ വാട്സപ്പിൽ തന്നെ ഇങ്ങനെ ഒരു ഓട്ടോമേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്.